നമസ്കാരം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ദാവീദിന്റെയും ഗോലിയാത്തിന്റെയും കഥയാണ്. ഇസ്രായേൽ ദേശത്തെ ഒരു കൊച്ചു ബാലനായിരുന്നു ദാവീദ്. എട്ട് സഹോദരന്മാരിൽ ഏറ്റവും ചെറിയവനായിരുന്നു ദാവീദ്. തൻ പിതാവിന്റെ ആടുകളെ മേയ്ക്കുന്നതായിരുന്നു ജോലി. തമ്പുരു വായിക്കുവാൻ അവൻ നല്ല കേമനായിരുന്നു. അക്കാലത്ത് ഫിലിസ്ത്യർ ഇസ്രായേൽക്കാരെ ആക്രമിക്കുവാൻ വന്നു. അവരുടെ നേതാവായിരുന്നു ഗോലിയാത്ത്. ഗോലിയാത്തിന് ആറ് മുഴത്തിലധികം പൊക്കം, അതിനൊത്ത വണ്ണം, തലയിൽ പിച്ചളത്തൊപ്പിയുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ട ആരാ പേടിക്കാത്തത്? ശൗൽ രാജാവ് പോലും പേടിച്ചാണ് കഴിഞ്ഞിരുന്നത്. ശൗൽ രാജാവ് ഒരു വിളംബരം നടത്തി, ഗോലിയാത്തിനെ നേരിടുവാൻ ധൈര്യമുള്ളവർ മുൻപോട്ട് കടന്നു വരിക. ദാവീദ് മുൻപോട്ട് കടന്നു വന്നു. ബാ- ബാലനായ ദാവീദിന്റെ ധൈര്യം കണ്ട് ശൗൽ രാജാവ് അത്ഭുതപ്പെട്ടു അനുഗ്രഹിച്ച് ഗോലിയാത്തിനെ നേരിടുവാൻ പറഞ്ഞയച്ചു. ദാവീദിന്റെ കയ്യിൽ ഒരു വടിയും ഒരു കവണയും അഞ്ച് കല്ലുകളും ഉണ്ടായിരുന്നു. ദാവീദിനെ കണ്ടപ്പോ ഗോലിയാത്ത് പുച്ഛത്തോടെ ചോദിച്ചു, നീ എന്തിനാ കവണയുമായി വന്നിരിക്കുന്നത്? ഞാൻ നിന്റെ കളിക്കൂട്ടുകാരാണോ? ഇവിടെ വാ, നിന്റെ മാംസം പിച്ചി ചീന്തി പക്ഷി മൃഗാദികൾക്ക് കൊടുക്കും. ദാവീദ് ഇതൊന്നും കേട്ടിട്ട് പേടിച്ചില്ല. ദാവീദ് ഒരു കല്ലെടുത്ത് കവണയിൽ വെച്ച് ആഞ്ഞെറിഞ്ഞു. ആ കല്ല് വന്ന് ഗോലിയാത്തിന്റെ നെറ്റിയിൽ ആഞ്ഞുകൊണ്ടു. ഗോലിയാത്ത് മല പോലെ മറിഞ്ഞു വീണു. ഒരു നാട് മുഴുവൻ വിറപ്പിച്ച ഗോലിയാത്തിനെ നേരിടുവാൻ നിസ്സാരനായ ദാവീദിന് പറ്റിയത് ദൈവത്തിൽ ആശ്രയിച്ചതിനാണ്. നമുക്കും ദാവീദിനെ പോലെ ദൈവത്തിൽ ആശ്രയിക്കാം. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.